ചൂട് കഠിനമായതോടെ വേനൽ മഴയ്ക്കായി കാത്തിരിക്കുകയാണ് മനുഷ്യരെ പോലെ മറ്റ് ജീവജാലങ്ങളും. പച്ചപ്പ് മാറി വാടിത്തളർന്നതും കരിഞ്ഞുണങ്ങിയതുമായ കാഴ്ചകളാണ് എല്ലായിടത്തും. തേനീച്ചകളുടെ ഈ ദൃശ്യങ്ങൾ ചില ഓർമ്മപ്പെടുത്തലുകളാണ്. ഭൂമിക്ക് തണലൊരുക്കി വരും തലമുറയ്ക്ക് വേണ്ടി ജലസംരക്ഷണം ഉറപ്പാക്കണമെന്ന സന്ദേശമാണ് ഈ ദൃശ്യങ്ങൾ പറയുന്നത്.
നമുക്ക് എസിയിലും ഫാനിട്ടും ഇരിക്കുന്നത് നമുക്ക് തന്നെ ചൂട് താങ്ങാനാവുന്നില്ല. പിന്നെ പുറത്തുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ കാര്യം പറയണ്ടല്ലോ. നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവർക്ക് കുടിക്കാൻ കാണുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ ഇത്തിരി വെള്ളം വെച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
Sherif, Wayanadvision, Meenangadi.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.